ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കയ്യിലുള്ള ആൽബത്തിൽ ഒരുപാട് ഫോട്ടോകളുണ്ടാവും. ഈ ഫോട്ടോകളൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് ആക്കുമ്പോൾ അതൊരു വൃത്തി ഉണ്ടാവാറില്ല. കാരണം നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വക്കും തുഞ്ചും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് നമുക്കത് സ്കാൻ ചെയ്ത് സാധാ ഫോട്ടോ എങ്ങനെയാണ് മൊബൈലിലേക്ക് വരുന്നത് ആ രീതിയിൽ എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫോട്ടോ വേണം, നിങ്ങളുടെ ലൈസൻസ്, പാസ്പോർട്ട്, നിങ്ങളുടെ ആൽബത്തിലുള്ള ഫോട്ടോ എല്ലാം സ്കാൻ ചെയ്ത് ഒരു ഒറിജിനൽ ഫോട്ടോ പോലെ നിങ്ങൾക്ക് വാട്സപ്പിലോ ഒക്കെ സെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഗാലറി സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആദ്യം നമുക്ക് നമ്മുടെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്യാം. ക്യാമറ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഞാനൊരു ഫോട്ടോ എടുക്കാം. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ എടുക്കുന്ന രീതിയിൽ ഞാനൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്യുന്നു. ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ വക്കും മൂലമൊക്കെ അവിടെ ഉണ്ടാവും. അത് എത്ര വാട്സപ്പിൽ എവിടെ ഇട്ട് നമ്മൾ ക്രോപ്പ് ചെയ്താലും അതൊരു വൃത്തിയാവില്ല. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ എടുത്തതിന് ശേഷം അത് ഞാൻ വാട്സപ്പിലേക്ക് എവിടേക്കെങ്കിലും സെൻഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ വക്കും മൂലമൊക്കെ ഇവിടെ ഇതേപോലെ ഉണ്ടാവും. നമുക്കൊരു ഫോട്ടോ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഒരു ബോറായി കാരണം. അപ്പോൾ ജസ്റ്റ് ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഞാൻ കാണിച്ചു നിങ്ങൾക്ക്. നമ്മൾ വാട്സപ്പിലൊക്കെ ഇട്ടെടുക്കുന്ന സമയത്ത് അതിൻ്റെ വക്ക് മൂലമൊക്കെ നമ്മൾ ക്രോപ്പ് ചെയ്യും. എത്ര ക്രോപ്പ് ചെയ്താലും നന്നാവില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് റൊട്ടേറ്റ് മോഡ് ആക്കുന്നുണ്ട്. ഓക്കെ, റൊട്ടേറ്റ് ആക്കിയതിന് ശേഷം ജസ്റ്റ് കാണിച്ചു. അപ്പോൾ ഈ വക്ക് മൂലമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എത്ര ഇത് ക്രോപ്പ് ചെയ്താലും അതൊരു കറക്റ്റ് ആ വൃത്തി എന്തായാലും കിട്ടില്ല. പക്ഷേ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്ന ഈ ആപ്പിലൂടെ നിങ്ങൾ ഫോട്ടോ എടുത്താൽ മാത്രം മതി, അത് എല്ലാ വക്കും മൂലം കറക്റ്റ് ആക്കിയിട്ട് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഓക്കെ, അധികം സമയം കാണുന്നില്ല, നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിൾ തന്നെ ആപ്പാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കും. അവിടെ ഇതേമാതിരി ഒരു ക്യാമറ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഞാൻ ഈ തൽക്കാലം ഈ ഫോട്ടോ തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ എടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മുടെ ക്യാമറ ഒന്ന് ചെരിച്ച് പിടിക്കുക. ശേഷം ശേഷം കറക്റ്റ് ആയതിനു ശേഷം ഒരൊറ്റ ഫോട്ടോ എടുക്കുക. ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ലേ, ഇനി അവിടെ നാല് മൂലയിൽ ഒരു നാല് ഡോട്ട് വന്നിട്ടില്ലേ നിങ്ങൾ, ആ ഡോട്ടിൻ്റെ മുകൾക്ക് ആ വൃത്തം ഒന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിനും മേലെ ഇതുപോലെ ഒന്ന് വൃത്തം വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഫോട്ടോ കറക്റ്റായിട്ട് നമ്മുടെ മൊബൈൽ സേവ് ആവും. അപ്പോൾ എല്ലാത്തിനും മേലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. സിമ്പിളാട്ടോ. ഓക്കെ, ഇനി ഒരു ഡോട്ടും കൂടി ബാക്കിയുണ്ട്, അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് അത് സേവ് ആവും. താഴെ കാണുന്ന ഡോട്ടിലുണ്ടെങ്കിൽ ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞു. നമുക്ക് ഒന്ന് ഓപ്പൺ ആക്കി വെക്കാം. ഇത് വക്ക് മൂല്യമൊന്നുമില്ല, ആ ക്വാളിറ്റി നഷ്ടപ്പെടാതെ ആ ഫോട്ടോ നമുക്ക് ലഭിച്ചു. ഇതേ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇനി ഞാൻ മറ്റൊരു ഫോട്ടോ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് ഒന്നുകൂടി മനസ്സിലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം, ഒക്കെ ചെയ്യാം. ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഗാലറി സേവ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വേറെ ഫോട്ടോ എടുക്കാൻ. ഓക്കെ, ഈ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ വലിയൊരു ഫോട്ടോ ആണ്. ഇത് നമുക്ക് അതുപോലെ സ്കാ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാം. ജസ്റ്റ് ആ ഏത് ആംഗിൾ വെച്ചാൽ എടുത്താലും കുഴപ്പമില്ല, കറക്റ്റായി കിട്ടും നമുക്ക്. അത് ജസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. ബക്ക് മൂലൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും ഒറ്റയടിക്ക്. ഓക്കെ, ഒരു ഫോട്ടോ എടുത്തു. ഇനി അവിടെ നാല് ഡോട്ട് വരും. ആ നാല് ഡോട്ടിന് മേലേക്ക് ജസ്റ്റ് നമ്മുടെ കൈവിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. നമ്മുടെ മൊബൈൽ ഫോൺ നീക്കി കൊടുത്താൽ മതി, അപ്പോൾ ആ ഡോട്ടിലേക്ക് പോകും. ഓക്കെ ഓക്കെ ചിലപ്പോൾ കറക്റ്റ് ആവില്ല, എന്നാലും കുറച്ച് റിസ്ക് എടുത്താലും നല്ല ഫോട്ടോ കിട്ടും. ഓക്കെ, അതായി കഴിഞ്ഞു. രണ്ടെണ്ണമായി, മൂന്നാമത്തതായി.
നാലാമത്തതും ആയി. ഓക്കെ, ഇനി നമുക്ക് ആ ഫോട്ടോ നോക്കാം. ഓക്കെ, ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഫോട്ടോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, അല്ല ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ആ ഫോട്ടോയുടെ വക്കും മൂല്യമൊന്നുമില്ല, കറക്റ്റായിട്ടുള്ളൊരു ഫോട്ടോ, ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി നമ്മുടെ കയ്യിലുള്ളൊരു ഒരു ഫ്രെയിമുണ്ട്, ഒരു ഫ്രെയിം ഫോട്ടോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു ഫ്രെയിം ഫോട്ടോ എൻ്റെ സുഹൃത്ത് വരച്ചതാണ് തോനെ മുമ്പ്. അപ്പോൾ ആ ഫോട്ടോ എനിക്ക് കറക്റ്റായിട്ട് ഉള്ളിലത്തെ ഫ്രെയിം മാത്രം കിട്ടണം. അപ്പോൾ അതും അതേമാതിരി ഫോട്ടോ എടുക്കുക. ഇനി ആ ഡോട്ടിലേക്കൊന്ന് ശരിക്കും ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഫോട്ടോൻ്റെ ഉള്ളിലുള്ള ആ ഫ്രെയിമിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോ മാത്രം നമുക്ക് സേവായി കിട്ടും. ഓക്കെ ഓക്കെ ഇനി അത് സേവ് ആയി കഴിഞ്ഞു. നമുക്കൊന്ന് പ്ലേ ഓപ്പൺ ചെയ്ത് നോക്കാം. അടിപൊളിയല്ലേ? ആ ഫോട്ടോ മാത്രമേ കിട്ടി. ഇത്രയേ ഉള്ളൂ. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് പാസ്പോർട്ടൊക്കെ എടുക്കുന്ന ആളുകൾക്ക് സ്കാൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം ഷെയർ ചെയ്യുക.